ഇപ്പൊ എപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് പീരിയഡ്സ് ഭയങ്കര പെയിൻ, ഒരുവിധം ആളുകൾക്ക് പീരിയഡ്സ് ഭയങ്കര പെയിൻഫുൾ ആണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു കാര്യമാണ് ഈ ചോക്ലേറ്റ് സിസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അതായത് പീരിയഡ്സ് നിങ്ങൾക്ക് ഭയങ്കര പെയിൻഫുൾ ആണെങ്കിൽ it is not normal എന്ന്, അത് നോർമൽ അല്ല എന്ന്. പക്ഷെ നമ്മൾ വീട്ടിൽ പറയുമ്പോൾ എല്ലാവരും പറയും ഇല്ല ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ് എന്ന്. പെയിൻഫുൾ ഭാഗമാണ്.
സ്ത്രീയായിട്ട് ജനിച്ചതിൻ്റെ ഒരു ഭാഗമായിട്ട് പറയും.
painful periods ഓക്കെ ആണോ?
പെയിൻഫുൾ പീരിയഡ്സ് ഓക്കെ അല്ല. അതായത് ചോക്ലേറ്റ് സിസ്റ്റും ചോക്ലേറ്റുമായിട്ട് ബന്ധമില്ല കേട്ടോ. അത് ആ അത് എൻഡോമെട്രിയോസിസ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അഡിനോമയോസിസ്, എൻഡോമെട്രിയോസിസ്, അതാണ് ഈ പറയുന്നത്.
കേൾക്കുമ്പോഴുള്ള രസം മാത്രമേ ഉള്ളൂ. ആ
അതുമാത്രമല്ല പെയിൻഫുൾ പീരിയഡ്സ് നമ്മൾക്ക് ഒന്ന് ഫങ്ഷണലായിട്ട് വരാം, രണ്ട് ഓർഗാനിക്കായിട്ട് വരാം.
ഉം.
ഓർഗാനിക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഫൈബ്രോയിഡ് ഒരു ട്യൂമർ ഉണ്ടാവുക, അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ് ഉണ്ടാവുക, അഡിനോമയോസിസ് ഉണ്ടാവുക, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ, ആക്ച്വൽ അസുഖങ്ങൾ കൊണ്ട് പെയിൻഫുൾ ആയിട്ടുള്ള പീരിയഡ്സ് വരാം.
വരാം. ഉം.
ഫങ്ഷണലായിട്ട് പെയിൻഫുൾ ആയിട്ടുള്ള പീരിയഡ്സ് വരാം. പ്രത്യേകിച്ച് ഈ യങ് പേഷ്യൻസിന് വരുന്ന പെയിൻഫുൾ ആയിട്ടുള്ള പീരിയഡ്സ് ഹോർമോണൽ അബ്നോർമാലിറ്റി കൊണ്ട് വരാം. ഈ ഹോർമോണൽ അബ്നോർമാലിറ്റി വരുമ്പം സംഭവിക്കുന്നത് വെച്ചാൽ യൂട്രസിൻ്റെ കൺട്രാക്ഷൻ പല രീതിയിൽ വരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഒരു റിതമിക് ആയിട്ടുള്ള അല്ലാത്ത കൺട്രാക്ഷനിൽ അത് വരും. അപ്പോൾ അങ്ങനെ വരാം. അങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ യൂഷ്വലി ഒരു സൈക്കിൾ നമ്മൾ ഈ കോൺട്രസെപ്റ്റീവ് പിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ആ നെക്സ്റ്റ് വരുന്ന സൈക്കിളിൽ ഒട്ടും പെയിൻ ഉണ്ടാവില്ല.
ഓ
അതൊരു ടെസ്റ്റ് മാതിരി തന്നെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒട്ടും നല്ലോണം അങ്ങ് പെയിൻ കുറയും.
ഓ
അതായത് കുറേ നാളായിട്ട് വേദന സഹിച്ചിരുന്ന ആൾക്കാർ ചിലപ്പോൾ ഈ ഒരു സൈക്കിൾ കൊടുത്തു കഴിയുമ്പോൾ ആ നെക്സ്റ്റ് സൈക്കിളിൽ കണ്ടമാനം അങ്ങ് പെയിൻ അങ്ങ് കുറയും. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഹോർമോണൽ അബ്നോർമാലിറ്റിയാണ്. അവർക്ക് വേറെ സ്കാൻ ചെയ്താൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, എൻഡോമെട്രിയോസിസ് ഉണ്ടാവില്ല, ഫൈബ്രോ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആ,
അപ്പോൾ അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് പെയിൻ വരാം. പക്ഷേ പെയിൻ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ രീതിയിലുള്ള ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ് അങ്ങനത്തെ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ആദ്യം റൂൾ ഔട്ട് ചെയ്യണം. അത് റൂൾ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് പറയാൻ പറ്റും കുറച്ച് വേദനയൊക്കെ പീരീഡ്സിന് ഉണ്ടാവും എന്നുള്ള രീതിയിൽ പറയാൻ പറ്റും.
അതായത് ആക്ച്വലി ഇപ്പൊ പെയിൻഫുൾ പീരീഡ്സ് ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് വൺസ് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.
കാണണം, അത് ടെസ്റ്റുകൾ ചെയ്ത് റൂൾ ഔട്ട് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ അമിതമായിട്ടുള്ള രക്തസ്രാവം, ഈ അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാകുമ്പോഴും പെയിൻഫുൾ പീരീഡ്സ് വരും.
ഉം.
അതായത് ഈ എൺപത് എം എൽ വരെയും രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ളൊരു ദ്രാവകം ഗർഭപാത്രത്തിനകത്തുണ്ട്.
ഉം.
ഈ എൺപത് എം എൽ കൂടുതൽ ബ്ലീഡ് ചെയ്യുമ്പോഴാണ് ഈ അമിത രക്തസ്രാവം എന്ന് പറയുന്നത്. അന്നേരം രക്തം കട്ട കട്ടയായിട്ട് പോകാൻ തുടങ്ങും. അപ്പോൾ ഈ കട്ട കട്ടയിട്ട് പോകുമ്പോൾ ഈ ഗർഭപാത്രത്തിനകത്തുനിന്ന് വളരെ നേരിയ ഒരു പാസേജ് വഴിയാണ് ഈ രക്തം പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ രക്തം കട്ടയിട്ട് വരുമ്പോൾ ഈ ഗർഭപാത്രം ഇങ്ങനെ കൺട്രാക്ട് ചെയ്യും, അത് പുറത്തേക്ക് കളയാനായിട്ട്.
കളയാനായിട്ട്.
അത് പെയിൻഫുള്ളാണ്. ഗർഭപാത്രം കൺട്രാക്ട് ചെയ്യുന്നത് എപ്പോഴും പെയിൻഫുള്ളാണ്. അത് അതുകൊണ്ടാണ് ഈ അമിത രക്തസ്രാവം ഉണ്ടാകുമ്പോൾ ഭയങ്കര പെയിൻഫുൾ പീരീഡ്സ് വരുന്നത്.
ഉം.
ഇത് പലപ്പോഴും ആളുകൾ ഈ പറഞ്ഞതുപോലെ കുറച്ചൊക്കെ വേദന ഉണ്ടാവുന്നുള്ളതിൽ നോട്ടീസ് ചെയ്യില്ല.
ഇല്ല.
ഈവൻ രക്തം കട്ടയിട്ട് പോകുന്നത് പലരും നോട്ടീസ് ചെയ്യില്ല. കാലക്രമേണ കുറേ കാലം കഴിയുമ്പോൾ ഇവരുടെ ഹിമോഗ്ലോബിൻ കുറഞ്ഞ് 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 വരും.
ഉവ്വ്.
ഈവൻ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ വരെയും ആറ് ഗ്രാം ഹിമോഗ്ലോബിനൊക്കെ ആയിട്ട് വന്ന സിറ്റുവേഷൻ ഉണ്ട്. അവർക്ക് അവരുടെ ഹിമോഗ്ലോബിൻ കുറഞ്ഞെന്ന് അറിയ പോലുമില്ല. അവർ വന്നത് എന്താ, ഒരു സ്റ്റെപ്പ് കയറുമ്പോൾ കിതയ്ക്കുന്നത്, നെഞ്ചിടിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ആ ഒന്ന് എണീക്കുമ്പോൾ തല കറങ്ങുന്നു, അല്ലെങ്കിൽ രാവിലെ എണീറ്റാൽ ക്ഷീണമാണ്, ഇങ്ങനത്തെ വേഗമായിട്ടുള്ള കംപ്ലയിൻസ് കൊണ്ടാണ്.
ഒന്ന് എണീക്കുമ്പോ ഒന്ന് തലയൊന്ന് കറങ്ങുന്നു. ആ,
അത് ഈ രക്തം കട്ടയായിട്ട് ഇവർക്ക് പോകുന്നുണ്ടെന്നുള്ളത് ഇവർ ശ്രദ്ധിക്കാനായിട്ടാണ്. അവർ ശ്രദ്ധിക്കാതെ നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ അങ്ങനെ പോകുന്നുണ്ട്, അത് എല്ലാവർക്കും വരുന്നതല്ലേ എന്നുള്ള ആ ഒരു. അപ്പോൾ ഇന്നും വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പല പേഷ്യൻസിനും ഈ അമിത രക്തസ്രാവം എന്താണെന്നറിയില്ല. അപ്പോൾ അത് അറിയേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഇപ്പൊ ഇപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ ഒരുവിധം കാര്യങ്ങൾ നമുക്കറിയാം, കാരണം we we have got information. ഒരുവിധം കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്നത് അറിയാം.
അല്ല, അതിൻ്റെ രസം എന്താ വെച്ചാൽ ഈ ഡോക്ടർമാർക്ക് വരെയും സത്യം പറഞ്ഞ ഒരു പത്ത് ശതമാനം അറിയുള്ളൂ.
ഓ, അങ്ങനെയുണ്ടോ?
മീൻസ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളൂ അത്രേ.
ആ, ഓ
തൊണ്ണൂറ് ശതമാനം ഇനിയും കണ്ടുപിടിക്കാനുണ്ട് മെഡിക്കൽ സയൻസിൽ. മനുഷ്യ ശരീരം എന്ന് പറഞ്ഞാൽ അത്ര കോംപ്ലക്സ് ആയിട്ടുള്ള സാധനമാണ്. തൊണ്ണൂറ് ശതമാനം ഇനിയും കണ്ടുപിടിക്കാനുണ്ട് കുറേ. ഈ പത്ത് ശതമാനം ഡോക്ടർക്ക് അറിയുന്നതിലൊരു പോയിന്റ് വൺ പെർസെൻറ്റേജ് ജനത്തിന് ആ ജനത്തിനറിയുള്ളൂ.
മനസ്സിലായി. സീറോ പോയിന്റ് സീറോ വൺ അറിയുള്ളൂ.
അപ്പോൾ ജനത്തിനുള്ള നോളജ് എന്തോരം ഉണ്ടെന്ന് അറിയാം.
ആ, പക്ഷെ പണ്ടത്തെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറെ വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ.
നമ്മൾ ഈ വാട്സപ്പ് ആ പണ്ടത്തെ കുറേയൊക്കെ അറിയാം.
ഇപ്പൊ കുട്ടികൾക്ക് ഉൾപ്പെടെ പീരിയഡ്സിനെ കുറിച്ചും അവരുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ കുറിച്ചും ഒക്കെ കുറെ ഐഡിയ ഉണ്ട്.
പിന്നെ
ബട്ട് സ്റ്റിൽ നമ്മളിപ്പോ ഈ പറഞ്ഞതുപോലെ പെയിൻഫുൾ പീരിയഡ്സ് is normal എന്ന് പറയുന്നത് പോലെ നമ്മൾ സ്ത്രീകളുടെ റിപ്രൊഡക്റ്റീവ് ഹെൽത്ത് നെ റിലേറ്റ് ചെയ്തിട്ടുള്ള സാറ് കേൾക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരങ്ങൾ, മേ ബി സേ ഒരു ടോപ്പ് ഫൈവ് മണ്ടത്തരങ്ങൾ സാധാരണ വരുമ്പോ പേഷ്യൻസ് പറയുന്നത്, അത് പറയോ?
വയറ് ചാടുന്നത് ഒരുപാട് ആളുകൾ വലിയ ട്യൂമറായിട്ട് വരും. അപ്പം എന്ത് ചെയ്താലും എക്സസൈസ് ചെയ്ത് എക്സസൈസ് ചെയ്ത് മടുത്തു ഡോക്ടറെ, വയറ് ചാടുന്നത് കുറയുന്നില്ല. സോ അതൊക്കെ ഒരു ബെൽറ്റ് കെട്ടുന്നുണ്ട് ഒരുപാട്. സോ അത് മണ്ടത്തരായിട്ടല്ല, ഒരുപാട് ആളുകൾ ചെയ്യുന്നതാണ്. പക്ഷെ ഇതൊക്കെ മാറ്റേണ്ട കോൺസെപ്റ്റാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് ബെൽറ്റ് കെട്ടുന്നുണ്ട് ഒരു ഗുണമില്ല.
അങ്ങനെ ബെൽറ്റ് കെട്ടുന്നോണ്ട് ഗുണമൊന്നുമില്ല.
ഇല്ല, വയറ് ചാടിയത് മുഴ വരുന്നോണ്ടാണ്. ഇത് നോക്കിയിട്ടില്ല.
സി അത് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാക്കാം.
കൊടവയറാണെന്ന് പറഞ്ഞിട്ടാണ് വയറ് ചാടി നിന്നോണ്ടിരുന്നത്.
മുഴയാകാം,
അത് അകത്തൊരു വലിയൊരു ട്യൂമർ വളർന്നു വരുന്നോണ്ടാണ്.
ഓ ഓ വയറ് ചാടുന്നത്
മുഴയാകാം.
ആ വിചാരിച്ച് പേഷ്യൻ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക.
കൊടവയറാണെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ഓ
ഇപ്പൊ ആദ്യമായിട്ട് വരികയാണ് ഒരു ഇപ്പൊ ഒരു ഇരുപത് വയസ്സോ മുപ്പത് വയസ്സുള്ള വളരെ മെലിഞ്ഞൊരാൾ വലിയൊരു വയറിരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ട് സ്കാൻ ചെയ്യുമ്പോൾ ഇരുപത് സെന്റിമീറ്ററോ പത്ത് സെന്റിമീറ്ററോ മുഴ, ഇതൊക്കെ നമ്മളും ഞങ്ങളും വിചാരിക്കും ആസ് ഡോക്ടേഴ്സ് ഇതെങ്ങനെ എങ്ങനെ ശ്രദ്ധിക്കാണ്ട് പോകുന്നു, ഓരോ ആളുകൾ ഇങ്ങനെ വിചാരിക്കുന്നു.
ആ
പക്ഷേ ഇതൊക്കെ ആ വയറ് കുറേ കാലമായിട്ട് ചാടുന്നുണ്ട്, അതെപ്പോഴും ചാടുന്നുണ്ട് എല്ലാവരും പറയും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോവുകയാണ്. സോ ഈവൻ ദോ നമ്മുടെ അടുത്ത് ഇത്ര ഇൻഫർമേഷൻ ഉള്ളത് കൊണ്ടും കുറേ മിസ് ഇൻഫർമേഷനും ഉണ്ട്.
ഉണ്ട്.
ഗൂഗിൾ ചെയ്ത് കുറേ പേര് സ്വന്തം ട്രീറ്റ് ചെയ്യുന്നത് കൊണ്ടും, അതെ എക്സാക്ട്ലി, ലോട്ട് ഓഫ് ഗൂഗിൾ ചെയ്ത് ട്രീറ്റ് ചെയ്യുന്നതിലൂടെയും കുറേ അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാകാം.
ലോഡ് ഓഫ് ഇൻഫ അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞത്. ഓക്കെ, ഒരു മണ്ടത്തരം അത്. പിന്നെ രണ്ട്,
പിന്നെ ഏറ്റവും വലിയൊരു മണ്ടത്തരം നമ്മൾ കാണുന്നത് ഈ ഫൈബ്രോയിഡിൻ്റെ കാര്യത്തിലാണ്.
ഈ ഫൈബ്രോയിഡ് വരുന്ന എല്ലാ ഫൈബ്രോയിഡും എടുത്തു കളയേണ്ട ആവശ്യമില്ല.
ആണോ? ഓ,
ഏയ്, എല്ലാ ഫൈബ്രോയിഡൊന്നും എടുത്തു കളയണ്ട. നമ്മൾ ഈ സിംറ്റമാറ്റിക് ആയിട്ടുള്ള ഫൈബ്രോയിഡ്സ് ആണ്, അതായത് പേഷ്യൻ്റ് ഒരു ഡിഫിക്കൽട്ടി ഉണ്ടാവുന്ന ഫൈബ്രോയിഡ്, ആ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഫൈബ്രോയിഡ്, അല്ലെങ്കിൽ വളരെ വലുതായിട്ടുണ്ടാവുന്ന ഫൈ വളരെ വലിപ്പം വളരെ കൂടിയിട്ട് ഇപ്പോൾ കിഡ്നീനെയൊക്കെ അഫക്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള സൈസുള്ള ഫൈബ്രോയിഡ്, ഇങ്ങനത്തെ ഫൈബ്രോയിഡ്സാണ് നമ്മൾ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പെയിൻ ഡിസ്മെനോ, അത് പീരീഡ് സമയത്ത് സിവിയർ പെയിൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ബ്ലീഡിങ് കൂടുതലുണ്ടാവുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.
അപ്പോൾ ഈ ഫൈബ്രോയിഡ് വെച്ചുകൊണ്ട് ആൾക്കാർ കണ്ടമാനം ഇപ്പോൾ ആക്സ് പല തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് വരുന്നുണ്ട്. ഈവൻ ഞാനൊക്കെ യൂഷ്വലി ഇപ്പോൾ നമ്മൾ കോൺഫറൻസിലൊന്നും ആരും പറയും യൂട്രൈൻ ആർട്ടറി എംബോളൈസേഷൻ, ഇതൊക്കെ ഇൻഫെർട്ടിലിറ്റി പേഷ്യൻസിൻ്റെ അടുത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇൻഫെർട്ടിലിറ്റി പേഷ്യൻസിനൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അത് കൂടാതെ തന്നെ പലരും പല രീതിയിലുള്ള ആക്സസറി ട്രീറ്റ്മെൻറ്റ്സ് നടത്തുന്നുണ്ട്. അക്യുപഞ്ചർ, ഹോമിയോപ്പതി, ഇത് ഇത് ഈ ട്രീറ്റ്മെൻ്റ് ഒന്നും ചീത്തയാണെന്നൊന്നും പറയാൻ എനിക്കറിയില്ല.
ആ ഉവ്വ്. സൈഡ് ട്രീറ്റ്മെന്റ്സ്. ആ
പക്ഷേ നമ്മൾ കാണുമ്പോൾ ഈ ഫൈബ്രോയിഡ് വെച്ചിട്ട് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒരുപാട് നാൾ വെയിറ്റ് ചെയ്ത് വളരെയധികം ബ്ലഡ് കുറഞ്ഞ് അല്ലെങ്കിൽ ഫൈബ്രോയിഡ് ഭയങ്കരമായിട്ട് വലുതായി വരുന്ന കണ്ടമാനം പേഷ്യൻസ് ഉണ്ട്.
ഉം.
ഇതൊക്കെയാണ് നമ്മൾ ഒരു ശരിക്കും പറഞ്ഞാൽ നമുക്ക് തോന്നുന്നു എന്തൊരു മണ്ടത്തരം, ഇത് നേരത്തെ എടുത്തു കളഞ്ഞിരുന്നെങ്കിൽ എന്തൊരു എളുപ്പമായിരുന്നു. ഈ വലുതാവും തോറും ഇത് എടുത്തു കളയാനും ഡിഫിക്കൽട്ടി ആയിട്ട് വരും.
ഉം. മനസ്സിലായി.
അപ്പോൾ അങ്ങനെ വരുന്ന കണ്ടമാനം പേഷ്യൻസ് ഉണ്ട്.
ഓക്കെ, രണ്ടെണ്ണായി.
പിന്നെ നമ്മൾ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് പറഞ്ഞത് പ്രഗ്നൻസിയിൽ ആ ഒരു
ആ, ഇപ്പൊ ഇത് ഒരെണ്ണാന്ന് തോന്നുന്നു, periods pain is very normal എന്ന്, painful periods അല്ലേ?
വെരി നോർമൽ, ഒരു Painful periods.